കൊടകര പഞ്ചായത്തിലെ എസ് സി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകളുടെ വിതരണം നടത്തി.
കൊടകര ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകളുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് നിലേശ്ശേരി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, മെമ്പർമാരായ M M Gopalan, Biji Davis, Shini Jason, Sajini Santhosh, assistant secretary M A Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. 13 ലാപ്ടോപ്പുകളാണ് വിതരണം ചെയ്തത്.
സ്ത്രീകൾക്ക് വെച്ചിരിക്കുന്ന ഫണ്ടുകൾ നല്ല രീതിയിൽ വിനിയോഗിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അതുപോലെ തന്നെ എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, വീട്, കക്കൂസ്, അടുക്കള, അതുപോലെ തന്നെ മറ്റ് മെയിൻ്റനൻസ് പ്രവൃത്തികൾ, പഠനോപാധികൾ, പഠനമുറികൾ, ലാപ്ടോപ്പ്, സ്കോളർഷിപ്പ്, ഇത്തരം പദ്ധതികളെല്ലാം തന്നെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. അവരുടെ ഫണ്ടിനനുസരിച്ച് ആനുപാതികമായിട്ട് ചിലപ്പോൾ മറ്റു പദ്ധതികളിലൊക്കെ വെട്ടിക്കുറച്ചിട്ടുണ്ടാവുമായിരിക്കാം, അല്ലെങ്കിൽ സംഖ്യയിൽ കുറവുണ്ടായിരിക്കാം. പക്ഷെ ഒരുവിധ ഗ്രാമപഞ്ചായത്തുകളെല്ലാം തന്നെ ഈ പദ്ധതികൾ ഏറ്റെടുക്കുന്നുണ്ട് കാലങ്ങളായിട്ട്. അപ്പോൾ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇങ്ങോട്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തും കേരള സംസ്ഥാനത്തും വലിയ വ്യത്യാസമാണ് സാമൂഹ്യ നീതിയിലുള്ളത്. അപ്പോൾ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കേരളത്തിൽ നല്ല വിദ്യാഭ്യാസം നേടുന്ന ആളുകളാണ്, നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, നല്ല ഉദ്യോഗസ്ഥരായിട്ട് വന്നിട്ടുള്ള ആളുകളാണ്, അധികാരങ്ങളിൽ വന്നിട്ടുള്ള ആളുകളാണ്.